പ്രണയാഗ്നി. രചന റോസൂസൻ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അഭിയുടെ കാറ് തന്നെയാണതെന്ന് ഉറപ്പുവരുത്തി അമ്പു. അവനിവിടെ നിൽക്കണമെങ്കിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടായിരിക്കും. അമ്പു സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചു പോയി. ഇതൊന്നും കാണുന്നില്ലായിരുന്നു. ഫോണെടുത്ത് സച്ചിയെ വിളിച്ചു അമ്പു. നന്ദയെ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞേൽപ്പിച്ചു. പുറത്ത് അഭിയുണ്ടെന്നും ദക്ഷയെ ഓഫീസിലേക്ക് താൻ പെട്ടെന്ന് വരാമെന്നും അതുവരെ നന്ദയെ ശ്രദ്ധിക്കണമെന്നും പ്രത്യേകം പറഞ്ഞു. ഒന്നും പേടിക്കണ്ട, ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ നന്ദക്കൊന്നും സംഭവിക്കില്ല. അമ്പു ധൈര്യമായിട്ടിരിക്കുക. തിരക്കുണ്ടെങ്കിൽ വരണമെന്നില്ല, ഇത് ഞാൻ ഡീൽ ചെയ്തോളാം. സച്ചി അങ്ങനെ പറഞ്ഞുവെങ്കിലും സച്ചിയുടെ കണ്ണുകൾ ദേവയിൽ തന്നെയായിരുന്നു. അനൂപാണ് അവൾക്ക് വലയൊരുക്കുന്നതെന്ന് അവൾക്ക് പിന്നാലെയുള്ള അവന്റെ നടത്തത്തിൽ നിന്നും മനസ്സിലായി സച്ചിക്ക്. അനൂപിനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയ സച്ചി ഇടക്കാൻ ഫോൺ വിളിച്ചപ്പോൾ രണ്ടുപേർ വരുന്നതും അവരെ കൂട്ടിക്കൊണ്ട് അനൂപ് ഡ്രസ് ചേഞ്ച് ചെയ്യാൻ ഒരുക്കിയ ക്ലാസ് റൂമിന്റെ വരാന്തയിൽ നിൽക്കുന്നതും കണ്ടപ്പോൾ ഏകദേശം രൂപം കിട്ടിയ സച്ചിക്ക് കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യാൻ ദേവനന്ദ വരുമ്പോൾ അപകടപ്പെടുത്താൻ തന്നെയായിരിക്കും അവരുടെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കി സച്ചി. അമ്പുവിന് സമാധാനമില്ലായിരുന്നു. അഭി എന്ത് വൃത്തികെട്ട കളിയും കളിക്കുമെന്നറിയാവുന്നതുകൊണ്ട് ഫോൺ വെച്ച് നല്ല സ്പീഡിൽ വിട്ടു അമ്പു. വീട്ടിലെത്തി ദക്ഷ ഓഫീസിലേക്ക് കൊണ്ടുപോയി. അത്യാവശ്യമായ ഒരാളെ കാണാനുണ്ടെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. എത്രയും പെട്ടെന്ന് കോളേജിലെത്തുകയായിരുന്നു അമ്പുവിന്റെ ലക്ഷ്യം. തൻ്റെ അനിയത്തിക്ക് ഒരു പോറൽ പോലും ഏൽക്കരുതെന്ന്. ഈ സമയം കോളേജിൽ നന്ദയുടെ ക്ലാസ്സിൽ നൃത്തം കഴിഞ്ഞ് അവൾ ഡ്രസ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിനിടക്കാണ് അനൂപ് ഏർപ്പാടാക്കിയ രണ്ടുപേര് ആ ക്ലാസ് റൂമിൽ ആദ്യം കയറി ഇരിപ്പുറപ്പിച്ചോന്നും അറിയാതെ നന്ദ വരാന്തയിലൂടെ നടന്നു. പെട്ടെന്ന് ഡ്രസ്സ് മാറി മേക്കപ്പ് കളയണം, അതുമാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. തന്നെ കാത്തിരിക്കുന്ന അപകടമറിയാതെ ക്ലാസ് റൂമിലേക്ക് കടക്കാൻ തുടങ്ങുമ്പോഴാണ് പിന്നിൽ നിന്ന് സച്ചി വിളിച്ചത്. ദേവാ, അടിപൊളിയായിരുന്നു, കണ്ടിട്ട് കണ്ണെടുക്കാൻ തോന്നിയില്ല. എടോ, ഞാനൊരു കാര്യം പറയട്ടെ, താൻ ഈ കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് തന്നെ ഡാൻസ് ചെയ്താൽ മതി, ഇനിയിപ്പോൾ മാറണ്ട. അടുത്ത പ്രോഗ്രാം നിങ്ങളുടെയാ. അതൊന്നും പറ്റില്ല, ഈ വേഷത്തിന് അതിൻ്റെതായ മൂല്യമുണ്ട്. ഇതിട്ടുകൊണ്ട് ടപ്പാങ്കൂത്ത് കളിക്കാൻ പറ്റില്ല. ഞാൻ പെട്ടെന്ന് വരാം, അവർക്കവിടെ കാത്തു നിൽക്കുക. പറഞ്ഞുകൊണ്ട് അവൾ ക്ലാസ് റൂമിലേക്ക് കയറി. ചുറ്റുമോ നോക്കി മീശ പിരിച്ചുകൊണ്ട് അവൾക്ക് പിന്നാലെ സച്ചി. ഏയ് എന്താ മാഷേ, ആരെങ്കിലും കണ്ടാ എനിക്ക് പേടിയാവുന്നു. വെപ്രാളത്തോടെ പറയുന്ന ദേവനന്ദയെ ചുറ്റിപ്പിടിച്ചു സച്ചി. അതെ, ഞാൻ നേരത്തെ തരണമെന്ന് വിചാരിച്ചാ. ഇവിടെ ആരുമില്ലല്ലോ, താനെന്തിനാ പേടിക്കുന്നത്? നമ്മൾ വിവാഹത്തിനാൻ പോവുകയല്ലേ. നിശ്ചയം കഴിഞ്ഞ് ഡേറ്റ് തീരുമാനിച്ചു. കോളേജിൽ മിക്കവരും അറിയുകയും ചെയ്തു നമ്മുടെ കാര്യം. ഇനിയൊന്നിനാ നീ പേടിക്കുന്നത്? അവളുടെ അരക്കെട്ടിൽ ഇരു കൈകളും കൊണ്ട് പിടിച്ച് മുഖം അവൾക്ക് നേരെ അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു സച്ചി. അവളുടെ മഷി എഴുതിയ വലിയ കണ്ണുകൾ പിടച്ച് അവൻ്റെ നെഞ്ചിൽ ഇരു കൈകൾ കൊണ്ട് അമർത്തി അവൾ പിന്നിലേക്കൊന്ന് ആഞ്ഞു നിന്നു. ഇതെല്ലാം കണ്ട് ഡെസ്കിനടിയിൽ ഒളിച്ചിരുന്നവർ വിയർക്കാൻ തുടങ്ങി. അവരെ കണ്ടുപിടിക്കുമെന്ന് ഭയന്നുകൊണ്ട്. അടുത്ത നിമിഷം അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ട് കാതിൽ പതിയെ പറഞ്ഞു അവൻ. അതെ, ഞാൻ പറയുന്നതായിട്ട് പേടിക്കരുത്. അനൂപ് ഏർപ്പാടാക്കി രണ്ടുപേരുടെ ഈ റൂമിൽ. താൻ അടുത്ത റൂമിൽ പോയി വേഷം മാറിക്കോ. ഞാനിവരൊന്ന് ശരിയാക്കി വരാം, ആരും അറിയണ്ട, ചെല്ല്. അവളെ വാതിൽ തുറന്ന് പുറത്തേക്ക് നിർത്തി വാതിൽ ലോക്ക് ചെയ്ത് സച്ചി. സച്ചിയുടെ നീക്കൊട്ടും പ്രതീക്ഷയിലകത്തിരിക്കുന്നവർ തങ്ങൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞെന്ന് മനസ്സിലായി അവർക്ക്. ഒന്നാമത് ആ കോളേജിലുള്ളവരല്ല, എന്താ അവിടെ എന്ന ചോദ്യം വരും. എന്തു പറയും? രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി. അതെ, ഒളിച്ചിരിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ആരാണ് നിങ്ങളെ ഏർപ്പാടാക്കിയതെന്നും എന്തായിരുന്നു ഉദ്ദേശമെന്നും പറഞ്ഞാ കിട്ടുന്ന അടിയുടെ എണ്ണം കുറക്കാം. അതല്ല പോലീസ് വന്നാൽ മാത്രമേ നിങ്ങൾ പറയുന്നാണെങ്കിൽ അങ്ങനെ.
പറഞ്ഞുകൊണ്ട് ഡെസ്കിന് മുകളിലേക്ക് കയറിയിരുന്നു സച്ചി. ഇനി ഒളിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായവർക്ക് പോലീസ് കേസായാൽ തങ്ങളുടെ ഭാവി തന്നെ പോയെന്നറിയാവുന്നതുകൊണ്ട് അവർ രണ്ടുപേരും എഴുന്നേറ്റു. സച്ചിയുടെ മുന്നിൽ വന്ന് കൈകൂപ്പി നിന്നു. മണിമണി പോലെ ആരാണ് ഏർപ്പാടാക്കിയെന്നുൾപ്പെടെ ദേവയെ റേപ്പ് ചെയ്യാനായിരുന്നു ഉദ്ദേശമെന്ന് അറിഞ്ഞപ്പോൾ സച്ചിയുടെ സകല നിയന്ത്രണവും വിട്ടുപോയി. ചാടിയിറങ്ങിക്കൊണ്ടുവരുത്തന്റെ നെഞ്ചുകൂടി നോക്കി ഒറ്റ ചവിട്ടായിരുന്നു അവൻ. ചവിട്ടിന്റെ ശക്തിയിൽ ദൂരേക്ക് തെറിച്ച് വീണുപോയി അവൻ. മറ്റവനും കൊടുത്തു അതുപോലെ തന്നെ. മുഷ്ടിയുരുട്ടി മൂക്കിന്റെ പാലം തകർത്തുകൊണ്ട് കട്ടച്ചോരൊഴുകിയിറങ്ങിയപ്പോൾ ഭയന്ന് നിലവിളിച്ചു അവൻ. സച്ചി ഡ്രസ്സ് മാറാൻ പോയിക്കോ എന്ന് പറഞ്ഞെങ്കിലും ദേവാകെ പേടിച്ചു പോയിരുന്നു. അവൾ ആ വരാന്തയിൽ തന്നെ നിന്നു. ആ സമയത്താണ് അമ്പു ഓടിക്കതച്ചെത്തിയത്. ഏട്ടാ അവിടെ അവിടെ. അമ്പുവിനെ കണ്ടപ്പോൾ ഓടി അവന്റെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു ദേവനന്ദ. മോളെ നീ പേടിക്കാതെ, നിന്നെ ഒന്നും ചെയ്യില്ലാമാര്. സച്ചി എവിടെ? അമ്പു ചോദിച്ചപ്പോൾ അടഞ്ഞിടക്കുന്ന വാതിൽ നേർ കൈവിരൽ ചൂണ്ടി ദേവനന്ദ. അമ്പു ഓടിച്ചെന്ന് വാതിൽ തട്ടി. കിടന്നവൻ എഴുന്നേറ്റ് വന്ന് അടിക്കാൻ നോക്കി സച്ചി. എന്നാൽ അവന്റെ അടിയിൽ നിന്ന് ഒഴിഞ്ഞു മാറി അവൻ അടിച്ച് പരുവമാക്കി സച്ചി. അവന്റെ ദേഷ്യം അടങ്ങാത്ത പോലെ സച്ചി വാതിലോക്ക് മാറ്റി അതിനൊപ്പം ഇരുകൈകൾ കൊണ്ട് രണ്ടുപേരെയും പിടിച്ച് വരാന്തയിലേക്ക് തള്ളി. പാണ്ടി ലോറി കയറിയിറങ്ങിയ പോലെ തന്റെ മുമ്പിൽ കിടക്കുന്നവരെ കണ്ടപ്പോൾ അമ്പു ഒന്ന് നോക്കി സച്ചി. ഇവന്മാർക്ക് അടുത്ത കാലത്തൊന്നും നേരെ നടക്കാൻ പറ്റില്ലല്ലേ? അബിയല്ലേ, അവന് തന്നെ എത്തിച്ചു കൊടുക്കാൻ ഞാൻ. മോളെ ചെല്ല്, നിന്റെ പരിപാടി നടക്കട്ടെ. പിന്നെ ഇവന്മാരെ ഏർപ്പാടാക്കി അവർ മുങ്ങിക്കാണും. അവനെയും വേണം എനിക്ക്. ആദ്യം ഇവന്മാരുടെ കണക്ക് തീർത്തിട്ട് വരാം. രണ്ടുപേരെയും തൂക്കിയെടുത്ത് കാറിൽ കയറ്റി അമ്പു അബിയുടെ അടുത്തേക്ക്. കാറ് നല്ല സ്പീഡിൽ തന്നെ വിട്ടു അവൻ അബിയുടെ വീട് ലക്ഷ്യമാക്കിക്കൊണ്ട്. അതിനിടയ്ക്ക് ഫോണെടുത്ത് ജയേട്ടന് മെസ്സേജ് അയച്ചു, ശാന്ത ചേച്ചി അമ്മിയും കൂട്ടി വേഗം അബിയുടെ വീട്ടിലേക്ക് വരാൻ. ഇന്നത്തോടെ എല്ലാം കലങ്ങി തെളിയണം, അബി അടപടലം വീഴണം. അതുമാത്രമായിരുന്നു അമ്പുവിന്റെ മനസ്സിലപ്പോൾ. പറയുന്നുണ്ടെന്ന് തോന്നരുത്, വിശ്വം ജയിലിലായപ്പോൾ ഈ ബന്ധം വേണ്ടെന്ന് ഞാൻ നൂറുവട്ടം പറഞ്ഞതാ ഇവളോട്. ഞങ്ങളുടെ സ്റ്റാറ്റസ് അറിയാലോ അബിയുടെ അമ്മയ്ക്ക്. ബന്ധുക്കളെല്ലാവരും എതിർപ്പില്ല, പിന്നെ ഇവിടെ വാശി കൂട്ടിൽക്കുന്നു എന്ന് മാത്രം. മധുവിന്റെ അച്ഛൻ പറയുന്ന കേട്ടപ്പോൾ പുച്ഛത്തോടെ ചിരിച്ചു അവർ. എല്ലാം നിങ്ങളറിഞ്ഞാൽ കാർക്കിച്ച് തുപ്പുവിന്റെ മുഖത്ത്. അവരുടെ ഉള്ളിൽ ആ ചിന്തയായിരുന്നു ആ നിമിഷം. അങ്കിൽ അച്ഛനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആരോ മനഃപൂർവ്വം അച്ഛനെയും വക്കീലങ്കിളെയും കുടുക്കിയതാണ്, അല്ലാതെ അവരൊരിക്കലും അങ്ങനെ ചെയ്യില്ല. തറപ്പിച്ചു പറഞ്ഞു അബി. തീയില്ലാതെ പുകയുണ്ടാവില്ലെന്നാണല്ലോ പ്രമാണം. ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ചന്ദ്രശേഖരൻ ഇല്ലാതാക്കിയത് വിശ്വം തന്നെയാ. മധുവിന്റെ അമ്മ തറപ്പിച്ചു പറഞ്ഞപ്പോൾ വാടഞ്ഞുപോയി അഭിയുടെ. എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ മനസ്സ് വന്നു? ഒരു പാത്രത്തിൽ നിന്നുകൊണ്ട് ഒരു പായിൽ ഉറങ്ങി അങ്ങനെ കഴിഞ്ഞ കുടുംബങ്ങളായിരുന്നല്ലോ. വിശ്വസിക്കാൻ കഴിയുന്നില്ല. മധുവിന്റെ അച്ഛൻ വീണ്ടും പറഞ്ഞു. അച്ഛാ, പിന്നെയും പിന്നെ അതിനെ പറഞ്ഞിരുന്നിട്ട് എന്താ കാര്യം? നിശ്ചയത്തിന്റെ ഡേറ്റ് എടുക്കണം. അമ്പുവിനെയും ദക്ഷിണയും വിവാഹത്തിന് ഒരു ദിവസം മുമ്പെങ്കിലും ഞങ്ങളുടെ വിവാഹം നടന്നിരിക്കണം. മധു വാശിയോടെ പറഞ്ഞു. മോളെ, എടുക്കുന്ന തീരുമാനം തെറ്റായിപ്പോയെന്ന് പിന്നീട് നിനക്ക് തോന്നരുത്. കാരണം നിന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഘട്ടമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഒന്നുകൂടി ആലോചിക്കാൻ പിന്നീട് സമയം കിട്ടിയെന്ന് വരില്ല.
മധുവിൻ്റെ അച്ഛൻ പറഞ്ഞു കേട്ടപ്പോൾ ശരിക്കും ദേഷ്യം വന്നു അഭിക്ക്. ഇതുവരെ വളരെ മാന്യമായിട്ടാണ് ഞാൻ സംസാരിച്ചത്, എൻ്റെ തനി സ്വഭാവം എടുപ്പിക്കരുത്. അഭിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. മധുവിൻ്റെ അച്ഛനും അമ്മയും പരസ്പരം നോക്കി അവന്റെ ഭാവപകർച്ച കണ്ടിട്ട്. ഗേറ്റ് മറക്കെ തുറന്നു കിടക്കുന്നതും മധുവിന്റെ കാറ് കിടക്കുന്നതും കണ്ടതോടെ അവന്റെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. നന്നായി, എല്ലാവരും ഒരു കൊടക്കീഴിലുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയെങ്കിൽ ഇന്നത്തോടെ എല്ലാം തീരുമാനാവും മനസ്സിൽ പറഞ്ഞുകൊണ്ട് കാറ് ഹോൺ മുഴക്കിക്കൊണ്ട് മുറ്റത്തേക്ക് ഓടിച്ച് കയറ്റിയവൻ. ഏതവനാ ഈ നേരത്തെ ഇങ്ങനെ ഒരു വരവ്? ചോദിച്ചുകൊണ്ടിരിക്കുന്നിടത്തുനിന്ന് എഴുന്നേറ്റു അഭി. പിന്നാലെ മധുവിന്റെ അച്ഛനും. ദക്ഷയുടെ കാറാണെന്ന് കണ്ടതോടെ അപകടമണത്തു അഭി. അവന്റെ മുഖം വിളറി വെളുത്തു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് മീശ വിരിച്ചുകൊണ്ട് ഇറങ്ങിയ അമ്പു കാലുകൊണ്ട് ഡോറടച്ചുകൊണ്ട് ബാക്ക് ഡോർ തുറന്നു. പിന്നിലിരിക്കുന്നവരെ വലിച്ചിറക്കി. മുന്നിൽ നിൽക്കുന്നവരെ കണ്ടതോടെ അഭിക്ക് കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്ന പോലെ തോന്നി. ആഹാ, എല്ലാവരും ഉണ്ടല്ലോ, അത് നന്നായി. ഞാൻ അങ്കിളുടെ അങ്ങോട്ട് വന്ന് കാണാതിരിക്കായിരുന്നു. ഈ തന്തക്ക് സ്ഥിരതയില്ലാത്തവനെ മാത്രമേ ഒറ്റ മോളെ കെട്ടിച്ചു കൊടുക്കാൻ കിട്ടിയുള്ളൂ നേരിട്ടൊന്ന് ചോദിക്കാൻ. ആ വീട്ടിൽ കയറും തോന്നിയ ദിവസം പറയുന്നോ? അഭി അമ്പുവിന് നേരെ പാഞ്ഞെന്നു. കൈപ്പത്തിയിലേക്ക് സകല ശക്തി ആവാഹിച്ച ഒറ്റ ഇടിയായിരുന്നു. പ്രതീക്ഷിക്കാത്ത ഇടിയായതുകൊണ്ട് തന്നെ പിന്നിലേക്ക് മലന്ന് വീണുപോയി അവൻ. നീ ഇവർക്ക് കൊട്ടേഷൻ കൊടുത്ത എന്റെ പെങ്ങളെ നശിപ്പിക്കാനായിരുന്നു. അവിടെയാണ് നിനക്ക് തെറ്റിപ്പോയത്. അവൾക്ക് കാവലായി ഞാൻ മാത്രമല്ല ഇപ്പോൾ ഉള്ളത്. അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നവനുണ്ട്. നീ എന്താടാ കരുതിയത്? നിന്റെ നീക്കങ്ങളൊന്നും ഞാൻ അറിയില്ലെന്നോ? പിടഞ്ഞെഴുന്നേൽക്കാൻ ശ്രമിച്ചവനെ ഒറ്റ കൈ കൊണ്ട് പൊക്കിയെടുത്ത് ചുമരിൽ ചേർത്ത് നിർത്തിയൊരു പഞ്ചായിരുന്നു. തന്റെ ഇടത് കണ്ണിൽ നിന്ന് വെളിച്ചം പോകുന്ന പോലെ തോന്നി അവന്. എന്താ അമ്പു കാണിക്കുന്നേ? ഇവനെ എന്ത് ചെയ്തു നീ പറയുന്നേ? മധുയിടയിലേക്ക് കയറി വന്ന് അമ്പുവിനെ തടഞ്ഞുകൊണ്ട് ചോദിച്ചു. നിനക്കറിയണല്ലേ? ശരി, ഡാ പറഞ്ഞു കൊടുക്കടാ, വള്ളി പുള്ളി തെറ്റാതെ. അലറിക്കൊണ്ട് ഒരുവന്റെ കവിളിൽ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞവൻ. പല്ലിളകിയതുപോലെയാണ് അടികൊണ്ടവന് തോന്നിയത്. തല്ലല്ലേ, ഞാൻ പറയാം. കൈകൂപ്പി പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അനൂപ് അഭി പറഞ്ഞിട്ട് തങ്ങൾ ഏർപ്പാടാക്കിയ വിവരം പറഞ്ഞു. എന്ത് ചെയ്യാനായിരുന്നു പ്ലാനെന്നും. അത് കേട്ടതോടെ മധുവിന് ദേഷ്യം വന്നു. ഒരു വിധത്തിൽ സമ്മതിച്ചാണ് അച്ഛനും അമ്മയുടേക്ക് സംസാരിക്കാൻ വന്നത്. വന്നപ്പോൾ ഇങ്ങനെയും ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു അവൾക്ക്. നീ ഇത്രയ്ക്ക് ക്രിമിനലാണെന്ന് ഞാൻ കരുതിയില്ല. നിനക്ക് എങ്ങനെ ഇതിനൊക്കെ കഴിയുന്നു? പലവട്ടം നിന്നോട് പറഞ്ഞല്ലേ അമ്പുവിനെ ഉപദ്രവിക്കരുതെന്ന്. എന്തിനാ നീ വീണ്ടും ദ്രോഹിക്കാൻ ചെന്ന്? നിന്റെ ക്രിമിനൽ മൈൻഡ് അതൊരിക്കലും മാറാൻ പോകുന്നില്ല അല്ലേ? മധു, നിനക്ക് തെറ്റി. വിഷൻ എന്ന ക്രിമിനലിന്റെ മകനാണിവൻ. ആ ക്രിമിനൽ മൈൻഡ് ഇവന്റെ ഉള്ളിലുണ്ടാവും. അതുമാത്രമല്ല, ഇവന്റെ ജന്മരഹസ്യം തന്നെ എല്ലാവർക്കും മനസ്സിലാവും. ഇപ്പൊ തന്നെ വെയിറ്റ് ചെയ്യ്. അമ്പു പറഞ്ഞിരുന്നില്ല. ജയന്റെ കാർ റോഡിൽ വന്ന് നിന്നു. പിൻവശത്തെ ഡോർ തുറന്ന് ശാന്ത ചേച്ചി ഇറങ്ങി. ആന്റി, ഇനി ഇവനോട് സത്യങ്ങൾ പറയാല്ലേ? അത് പറയാൻ ഏറ്റവും അർഹയായുള്ള വ്യക്തിയാണ് വന്നിരിക്കുന്നത്. ദാ വരുന്നു ഇവന് ജന്മം കൊടുത്ത സ്ത്രീ, വിശ്വനാഥന്റെ പാപത്തിന് ഇരയായവർ.
ഗേറ്റിലേക്ക് വിരൽ ചൂണ്ടി അമ്പു പറഞ്ഞപ്പോൾ എല്ലാവരും പകച്ചുകൊണ്ട് അവിടേക്ക് നോക്കി. നെറ്റിയിൽ ചുവപ്പ് വട്ടപ്പൊട്ടും തടിച്ച ശരീരപ്രകൃതിയുമുള്ള സ്ത്രീ അവരുടെ അടുത്തേക്ക് നടന്നു വരുന്നു. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. ആന്റി എന്തൊക്കെയാണ് അമ്പു പറയുന്നത്? ഇവൻ ആന്റിയുടെ മകനല്ലേ? മധു പതർച്ചയോടെ ചോദിച്ചു. അല്ല, ഇവനെ ഞാൻ പ്രസവിച്ചല്ല, ഇവനെ പ്രസവിച്ച അമ്മയാണ് അവര്. ഞാൻ നൊന്ത് പ്രസവിച്ച എൻ്റെ മകളെ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിഞ്ഞ് ഇവനെൻ്റെ മകനാക്കി എല്ലാവർക്കും മുമ്പിൽ ചിത്രീകരിച്ചു. ആയുസിൻ്റെ ബലം കൊണ്ട് ഡ്രൈവർ ശങ്കരൻ്റെ കരുണ കൊണ്ടു എൻ്റെ മോൾ അനാഥാലയത്തിൽ വളർന്നു. സത്യം ഒരുപാട് കാലം ആർക്കും മറച്ചു വെക്കാൻ കഴിയില്ല. ഇങ്ങനെയൊരു കൂടിക്കാഴ്ച ഉണ്ടാവുന്ന പ്രതീക്ഷ തന്നെയാണ് ഞാനും ഇരുന്നത്. അവയെല്ലാം കേട്ട് ഭ്രാന്തനെ പോലെ ശാന്ത ചേച്ചിയുടെ അടുത്തേക്ക് ഓടി അവരുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. ദേ തള്ളേ, ഓരോ നുണക്കഥകളും ഉണ്ടാക്കിക്കൊണ്ടുവരരുത്. ഞാൻ നിങ്ങളുടെ മകനല്ല. വിടറ, നിന്നെ പ്രസവിച്ച് നിന്റെ തന്ത വിശ്വനാഥനെ ഏൽപ്പിക്കുമ്പോൾ ഒരേ ഒരു നിബന്ധന മാത്രമേ ഞാൻ വെച്ചിരുന്നുള്ളൂ. എൻ്റെ മകൻ സകല സുഖലോലുപതകളോടും കൂടി വളരണമെന്ന്, അവൻ്റെ അച്ഛൻ്റെ കൂടെ. അച്ഛനില്ലാത്ത കുഞ്ഞായി സമൂഹത്തിൽ നീ വളരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. നിന്റെ അച്ഛൻ എന്നോട് ചെയ്ത ചതിക്ക് അത്രയെങ്കിലും പ്രതിഫലം ചോദിച്ചു വാങ്ങണമെന്ന് എനിക്ക് തോന്നി. നിനക്ക് ഇനിയും സംശയമുണ്ടെങ്കിൽ നിന്റെ തന്തയോട് പോയി ചോദിക്ക്. പിന്നെ ഞാനും തെറ്റ് ചെയ്തു, മാപ്പറിയിക്കാത്ത തെറ്റ്. അതിൻ്റെ ശരി മാത്രമായിരുന്നു. എൻ്റെ മകൻ തെരുവിൽ വളരുതെന്ന് ഞാൻ ആഗ്രഹിച്ചപ്പോൾ തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ടത് മറ്റൊരു ജീവനായിരുന്നു. നിന്റെ അച്ഛന് വേണമെങ്കിൽ ആ കുഞ്ഞിനെ വേറെ എവിടെയെങ്കിലും സുരക്ഷിതമായിട്ട് ഏൽപ്പിക്കായിരുന്നു. പക്ഷേ ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശങ്കരേട്ടനെ ഏൽപ്പിച്ചു. കൊന്നുകളയാതെ വളർത്താൻ ഏൽപ്പിച്ചു ആ കുഞ്ഞിനെ. ചന്ദ്രേട്ടനെ നല്ല മനസ്സുകൊണ്ട് പഠിച്ച് ജോലി വാങ്ങിയ മോള്. കാറിനടുത്തേക്ക് തിരിഞ്ഞോക്കി വിളിച്ചു ശാന്ത. മോളെ. വിളി കാത്തിരുന്ന പോലെ ആമി ഇറങ്ങി അവരുടെ അടുത്തേക്ക് നടന്നു. അഭി ഞെട്ടിക്കൊണ്ടാണ് ആമിയെ നോക്കിയത്. ബെസ്റ്റ്, നന്നായിരിക്കുന്നു മോളെ. ഇനി നിനക്ക് തീരുമാനിക്കാം ഇവനെ തന്നെ വേണോന്ന്. വേണമെന്നാണ് നിന്റെ മനസ്സ് പറയുന്നെങ്കിൽ നിനക്കിവിടെ നിൽക്കാം. അതല്ല, അന്തസ്സില്ലാത്ത അച്ഛൻ്റെ മകനായ ഇവനെ നിനക്കിനി വേണ്ടെന്നാണെങ്കിൽ നിനക്ക് എൻ്റെ കൂടെ വരാം. എന്ത് കാഴ്ചയാണെന്ന് നിൽക്കുക, വാ പോവാ. ഭാര്യ നോക്കി പറഞ്ഞയാൾ ദേഷ്യത്തിൽ. അച്ഛൻ പറഞ്ഞാൽ ശരി. ഇവന്റെ ക്രിമിനൽ സ്വഭാവം പലപ്പോഴും ഞാൻ അറിഞ്ഞിട്ടുള്ളതാ. എന്നിട്ട് ഇവനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാനെല്ലാം സഹിച്ചു. ഇനിയും കഴിയില്ല. ഇവനിവൻ്റെ അച്ഛനെ പോലെയാ, കൊല്ലാനും മടിക്കാത്തവൻ. നാളെ ചിലപ്പോൾ സ്വത്ത് മോഹിച്ച് എന്നെയും കൊന്നിരിക്കും. ഇവൻ വേണ്ട, എനിക്കിനി ഇവനെ വേണ്ട. മധു പറയുന്ന കേട്ട് കാതുകൾ കൊട്ടിയടഞ്ഞ പോലെ നിന്നുപോയി അഭി. ഇനി നമ്മൾ തമ്മിൽ ഒരിക്കലും കാണരുതെന്നാ എൻ്റെ ആഗ്രഹം. അഭിയുടെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് കാറിൽ കയറിയിരുന്ന മധു നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ ആരും കാണാതിരിക്കാൻ. മധു, ഇവര് പറയുന്നതൊന്നും ഞാൻ വിശ്വസിക്കില്ല. ഞാൻ ചെയ്തതിന് പകരം ചോദിക്കാണ് ഇവൻ. എൻ്റെ അച്ഛൻ പറയുന്നത് കേൾക്കണം എനിക്ക്. സത്യം എന്താണെന്ന് ആ നാവിൽ നിന്നറിയണം. ഇവര് പറയുന്നത് സത്യമാണെങ്കിൽ പിന്നെ ഒരിക്കലും നിന്റെ കൺമുമ്പിൽ ഞാൻ വരില്ല. അതല്ല എങ്കിൽ ഒരിക്കൽ കൂടി ഞാൻ വരും, എല്ലാവരോടും കണക്ക് തീർക്കാൻ. പറഞ്ഞുകൊണ്ട് അഭി തന്റെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചു പോയി. അഭിയുടെ ബൈക്ക് ജയിലിന്റെ മുറ്റത്ത് വന്ന് നിന്നു. കുറെ പറഞ്ഞിട്ടാണ് അച്ഛനെ കാണാൻ അവൻ അനുവദിച്ചത്. കാരണം നാളെ കോടതിയിൽ ഹാജരാക്കേണ്ടതുകൊണ്ട്. വെയിറ്റിംഗ് റൂമിൽ അച്ഛനെ കാത്തു നിൽക്കുമ്പോൾ ഭ്രാന്തിനെ പോലെ അലഞ്ഞവൻ ഇടയ്ക്ക് സ്വയം മുടിയിൽ വിരൽ കോർത്ത് വലിച്ചു. ഇടയ്ക്ക് കാലുയർത്തി തറയിൽ ആഞ്ഞു ചവിട്ടി ആരോടോ ഉള്ള ദേഷ്യം തീർക്കുന്ന പോലെ. വിശ്വനാഥൻ വരുമ്പോൾ തന്നെ കണ്ടു അസ്വസ്ഥനായി നടക്കുന്ന അഭിയെ. നാളുകൾക്ക് ശേഷം മകനെ കണ്ടപ്പോൾ അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. മോനെ അഭി. അച്ഛൻ്റെ വിളി കേട്ടപ്പോൾ ഓടിച്ചെന്നു അഭി. അച്ഛൻ, ഞാനൊരു കാര്യം അറിഞ്ഞു. അത് സത്യമാണെന്നറിയാൻ വന്നാ. സത്യം മാത്രമേ അച്ഛൻ പറയാവൂ.
അവന്റെ ഒച്ച വല്ലാതെ അടഞ്ഞു പോയതുപോലെ തോന്നി വിശ്വനാഥന്. അച്ഛന്റെ വളർന്ന താടിയും മുടിയും ഉറക്കച്ചടവോടെയുള്ള കണ്ണുകളൊന്നും അവൻ ശ്രദ്ധിക്കുന്നില്ല. എന്താ മോനെ ചോദിക്ക്. അച്ഛനറിയാം ഇനി ഇതിന്റെ പുറത്തേക്ക് കടക്കാൻ കഴിയില്ലെന്ന്. ഞാൻ ചെയ്ത തെറ്റ് അത്രയ്ക്ക് വലുത് തന്നെയാ. എൻ്റെ ചന്ദ്രു, അവനെ ഈ കൈകൊണ്ട്. വലത് കൈ കമ്പിയിലടിച്ചുകൊണ്ട് പറഞ്ഞു അയാൾ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി താൻ അനുഭവിച്ച മാനസികാവസ്ഥയിൽ അടിപതറിപ്പോയിരുന്ന വിശ്വം. അതെനിക്കറിയാം. ഉപ്പ് നിന്നവൻ തന്നെ വെള്ളം കുടിക്കും. അച്ഛൻ വിശ്വസിച്ചവൻ തന്നെ കൂറുമാറി മൊഴി നൽകി. വക്കീൽ അയാൾ മാപ്പുസാക്ഷിയായി പുറത്തിറങ്ങും. അച്ഛൻ ചെയ്ത തെറ്റിന്റെ ശിക്ഷ നാളെ കിട്ടും. അതൊന്നും ഇപ്പം എന്നെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. എനിക്കറിയേണ്ടത് ആരാണ് ശാന്ത, അവർക്കും അച്ഛനും തമ്മിലുള്ള ബന്ധം എന്താണ്? മകന്റെ ചോദ്യം കേട്ട് ഭൂമി പിളർന്ന് താൻ താഴേക്ക് പോകുന്ന പോലെ തോന്നി അയാൾക്ക്. താൻ ആരും അറിയാതെ മനസ്സിൽ കുഴിച്ചു മൂടിയ രഹസ്യം ചികഞ്ഞ് പുറത്തെടുത്തിരിക്കുന്നു. അയാളുടെ ഞെട്ടൽ തന്നെ അഭിക്കുള്ള മറുപടിയായിരുന്നു. ദേഹം തളരുന്ന പോലെ തോന്നിയവന്. പറ, എനിക്കും അവർക്കിടയിൽ എന്താ ബന്ധം? അലറി വിളിച്ചുകൊണ്ട് ചോദിച്ചു അഭി. മോനെ, അച്ഛനോട് ക്ഷമിക്കേ. നിന്റെ അമ്മ അവരാണ് ശാന്ത. എനിക്ക് ശാന്തയിലുണ്ടായ മോനാണ് നീ, എൻ്റെ മോൻ. അഭിയുടെ ഭാവം കണ്ടപ്പോൾ അവനെ കൂടി തനിക്ക് നഷ്ടപ്പെടുമോ എന്ന ഭയം കൊണ്ട് പറഞ്ഞു അയാൾ. കൊള്ളാം, നന്നായി. നിങ്ങളുടെ മോനാണല്ലോ, അത് സമ്മതിച്ചു. രഹസ്യബന്ധത്തിലുണ്ടായത് വിശ്വനാഥന്റെ അവിഹിത സന്തതി അഭിജിത്ത് അല്ലേ? അമ്പു പറഞ്ഞത് ശരിയാ, ഞാൻ നിങ്ങളുടെ ജാരസന്തതിയാ അല്ലേ? അവന്റെ വാക്കിൽ വേദനയും പരിഹാസവും എല്ലാം ഉണ്ടായിരുന്നു. മോനെ, ഞാൻ അങ്ങനെയാണോടാ നിന്നെ വളർത്തിയത്? നിനക്ക് എന്തെങ്കിലും കുറവ് വരുത്തിയിട്ടുണ്ടോ ഞാൻ? നിന്റെ സകല തോന്നിയാസത്തിനും കൂട്ടുന്നില്ലേ? ഒന്നും അറിയാതെ നീ ഇത്രക്ക് വളർന്നില്ലേ? അതെ, ഒന്നും അറിയാതെ ഇത്രക്ക് വളർന്നു. അറിഞ്ഞപ്പോ എല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ? ആരും ഇല്ലാത്തവളായില്ലേ ഞാൻ? എൻ്റെ മധു, അവൾ എന്നെ വിട്ടുപോയി. ഇതിലും ഭേദം ജനിച്ചപ്പോ തന്നെ എന്നെ അങ്ങ് കൊന്നുകളയുന്നായിരുന്നു. അഭി പറയുന്ന കേട്ട് വാക്കുകൾ നഷ്ടപ്പെട്ടു പോയി നിന്ന് വിശ്വം. അവന്റെ ചോദ്യം കേട്ടപ്പോൾ ആദ്യമായി വിശ്വം താൻ കൊല്ലാൻ ഏൽപ്പിച്ച തന്റെ മകളോർത്തു അയാൾ. ആ കുഞ്ഞിന്റെ മുഖം പോലും കണ്ടിട്ടില്ല താൻ കൊല്ലാൻ ഏൽപ്പിച്ച്. വർഷങ്ങൾക്ക് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ താൻ ചെയ്തു കൂട്ടിയ പാപങ്ങൾ തന്നെ നോക്കി കൊഞ്ഞനം കുത്തുന്ന പോലെ തോന്നിയ അയാൾക്ക്. ഇതുവരെ വളർത്തി വലുതാക്കിയ മകൻ തന്നെ കുറ്റപ്പെടുത്തുന്നു. അയാളുടെ കണ്ണുകളിൽ നിന്നും ചൂട് രക്തം പുറത്തേക്ക് ചാടി. പിന്നെ ഒന്നുകൂടി അറിയിക്കാനുണ്ട്, എന്നെ സമൃദ്ധമായിട്ട് നിങ്ങൾ വളർത്തിയപ്പോ കൊല്ലാനേൽപ്പിച്ച നിങ്ങളുടെ എന്റെ വളർത്തമ്മയുടെയും മകളെ അമ്പു കണ്ടെത്തി തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. നാളെ കോടതിയിൽ വിധി പറയുമ്പോ എല്ലാവരും ഉണ്ടാവും. നിങ്ങൾ നശിപ്പിക്കാൻ ശ്രമിച്ചവരും ഇല്ലാതാക്കാൻ ശ്രമിച്ചവരും എല്ലാം ഉണ്ടാവും മുൻനിരയിൽ തന്നെ. നിങ്ങൾക്ക് കണ്ണു നിറച്ച് കാണാം എല്ലാവരെയും കണ്ണ് നിറച്ച്. അഭി പറയുന്ന കേട്ടപ്പോൾ ഞെട്ടിപ്പകച്ചു നിന്ന് വിശ്വം. ചന്ദ്രു എല്ലാം അറിഞ്ഞിരുന്നു. എന്നിട്ടൊരു വാക്കുകൊണ്ട് പോലും എന്നെ കുറ്റപ്പെടുത്തിയില്ല. സംശയത്തോടെ നോക്കിയത് പോലുമില്ല. എന്നിട്ട് അവനെ ഇല്ലാതാക്കി താൻ തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി. അതെ, സമയം കഴിഞ്ഞു കേട്ടോ. ഇനി നാളെ കോടതി കൊണ്ടുവരുമ്പോൾ കാണാം.
ഓഫീസർ പറയുന്ന കേട്ടപ്പോൾ അഭി പുച്ഛത്തോടെ നോക്കി വിശ്വനാഥന്. എല്ലാ പാപങ്ങളും പുറത്തേറാൻ മുട്ടിപ്പായി പ്രാർത്ഥിക്കുക. ചെയ്ത തെറ്റുകൾക്ക് നരകിച്ച് കഴിയണം നിങ്ങൾ. ആ തെറ്റിന്റെ ഫലം ഞാനും അനുഭവിക്കുക. നിങ്ങളുടെ ക്രൂരബുദ്ധി തന്നെയാ എന്നിലും പ്രവർത്തിച്ച്. ചെയ്തു പോയ തെറ്റുകൾക്ക് ഞാനും കണക്കുറയേണ്ടി വരും. അത്രമാത്രം ചെയ്തു കൂട്ടിയിട്ടുണ്ട് അമ്പുവിനോടും ദക്ഷയോടും. എന്ത് ശിക്ഷ കിട്ടിയാലും അധികാവില്ല. പറഞ്ഞുകൊണ്ട് അവിടുന്ന് ഇറങ്ങിയവൻ എവിടേക്ക് പോകണമെന്നറിയാ കുറേ സമയം ബൈക്കിനടുത്ത് തന്നെ നിന്നു. ഒടുവിൽ തീരുമാനിച്ചു അമ്പുവിന്റെയും ദക്ഷയുടെ അടുത്ത് പോയി ചെയ്ത തെറ്റുകൾക്ക് മാപ്പിരക്കാൻ. അവരോട് ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യണം. അവന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ ധാരയായി ഒഴുകിയിറങ്ങി. ദക്ഷയുടെ ഓഫീസിലേക്കാണ് പോയത് അഭി. MDയുടെ റൂമിൽ ദക്ഷയും അമ്പു ഉണ്ടായിരുന്നു. അവനെ കണ്ടപ്പോൾ പരസ്പരം നോക്കി രണ്ടുപേരും. അമ്പുവിന്റെ കണ്ണുകൾ കുറുകി. അഭി എന്തെങ്കിലും കുബുദ്ധി കാണിക്കുമെന്ന തോന്നൽ ദക്ഷയുടെ മുന്നിൽ കവചമായി നിന്നു വേഗം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.